ഓണക്കാലമായതുകൊണ്ട് തന്നെ ഗ്യാസിന്റെ ഉപയോഗം വളരെ കൂടും. മൂന്ന് മാസം വരെ ഉപയോഗിക്കേണ്ട ഗ്യാസ് ഒരു മാസം കൊണ്ട് തീരുകയാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലെ തന്നെ കുഴപ്പം കൊണ്ടാണ് എന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും. ഇവൻ എന്താണ് ഈ പറയുന്നത് എന്നല്ലേ നിങ്ങൾ ഇപ്പം ചിന്തിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഗ്യാസിന്റെ റെഗുലേറ്റർ ഊരിക്കഴിഞ്ഞാൽ ദാ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്തൊരു വാഷർ ഉണ്ട് എന്നുള്ള കാര്യം എത്ര പേർക്ക് അറിയാം? അതേ സുഹൃത്തുക്കളെ, ആ വാഷർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം, അത് തേയ്മാനം വന്നിട്ടുണ്ടോ. എടാ ഉവ്വേ, എനിക്കിത് പേടിയാടാ എന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ, അത് തൊടിയേ ചെയ്യരുത്. ഗ്യാസ് ഓഫീസിൽ നിന്ന് ആൾ വരുമ്പോ അവരെ കൊണ്ട് നോക്കിയാൽ ഇങ്ങനെ തേയ്മാനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പോലും അറിയാതെ ഗ്യാസ് ലീക്ക് ആവും. ഇവൻ പറയുന്നത് ഏകദേശം ഇപ്പം പിടികിട്ടി തുടങ്ങിയിടേ എന്ന് പറയുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാണുന്ന ഇവൻ ഡേഞ്ചർ ആണ്. നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച ഗ്യാസിനെ നമ്മൾ പോലും അറിയാതെ ഇവൻ പുറത്തോട്ട് ലീക്ക് ആക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അത് എങ്ങനെ മനസ്സിലാക്കും? വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ പൈപ്പ് നമ്മൾ സർവീസ് ചെയ്യണം എന്നിരുന്നാലും ഇതിനകത്ത് ചെറിയ ചെറിയ ഹോൾസുകൾ വീഴാൻ ചാൻസ് ഉണ്ട്. ഈ ടേപ്പ് വെച്ച് ഇങ്ങനെ ഒട്ടിക്കുന്നതിലൂടെ നമുക്ക് ഗ്യാസിനെ ലീക്ക് ആവുന്നത് തടയാൻ പറ്റും. ഇനി അടുത്തതാണ് നമ്മുടെ റെഗുലേറ്റർ ആണ്. ഇവനെ നമ്മൾ സൂക്ഷിക്കും. ഇവിടെ നമ്മൾ ഈ ഞെക്കടിക്കുന്ന ഭാഗം കാലക്രമേണ നമ്മുടെ വീട്ടിലെ കറിയും പൊടിയും കയറി അത് ടൈറ്റ് ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ഫ്ലെക്സിബിൾ ആക്കി കഴിഞ്ഞാൽ ലീക്ക് ആവാനുള്ള ചാൻസ് കുറയുന്നതാണ്. ഈ രണ്ട് അടപ്പുകൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും, ദാ ഇതാണ് വലിയ ബർണറുള്ള അടപ്പ്. ഇതിനകത്താണ് നമ്മൾ കൂടുതലായി ചോറ് വെക്കുന്നതും കൂടുതലായി കറി വെക്കുന്നതും ഒക്കെ. അപ്പൊ തന്നെ ഈ ഒരു ബർണർ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കരി പിടിച്ചിരിക്കുന്ന പൊടിപടലങ്ങൾ. പേടിക്കണ്ട, നിങ്ങളുടെ വീട്ടിലെയും ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ ഇതിനെന്താണ് ഇനി ഒരു സൊല്യൂഷൻ? ആണ്ട കിടക്കുന്നത് ഇതുപോലൊരു ബ്രഷ് മതിയെന്നേ, എടുത്തങ്ങ് ക്ലീൻ ചെയ്തോ, അടിപൊളിയായിട്ട് വൃത്തിയായിക്കോളും. കൂടാതെ ഇതിലൂടെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോ എന്നെ പോലെ പല്ല് തേക്കാത്തവരാണ് എങ്കിൽ ഇതുപോലൊരു വെളിച്ചെണ്ണ മതി, എടുത്തങ്ങോട്ട് പൂശി ക്ലീൻ ചെയ്തോ, അടിപൊളി വൃത്തിയായി. ഗ്യാസ് ഓൺ ആക്കുമ്പോൾ പല നിറത്തിലുള്ള തീകൾ വരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? അത് പറഞ്ഞു തരുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുപോലൊരു ഈർക്കലോ പിന്നോ എടുക്കുക. നമ്മുടെ ബർണറിന്റെ കരി പിടിച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം കുത്തി എടുത്ത് നല്ല വൃത്തിയാക്കി വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് പല നിറത്തിൽ തീ കത്തിയത് എന്ന്. ഇനിയിപ്പം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ ഫോളോവേഴ്സിനെല്ലാം സെറ്റ് ആയില്ലയോ? പിന്നെ അമ്മച്ചിമാരെ ചേച്ചിമാരെ ഒരു കാര്യം ശ്രദ്ധിച്ചോണേ, നമ്മുടെ ചട്ടിയും പാത്രവും എല്ലാം കഴുകിയിട്ട് ഉടനെ തന്നെ നമ്മുടെ ഗ്യാസിന്റെ വെളിയിൽ കൊണ്ട് വെക്കരുത് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഗ്യാസ് ഒരുപാട് അധികം പോകും കേട്ടോ. ഒരു തുണി വെച്ചിട്ടേ ആ നനവൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നമ്മുടെ ഗ്യാസിന്റെ മേളിൽ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇനി നിങ്ങൾ ധൈര്യമായിട്ട് ഗ്യാസ് ഏജൻസി എടുത്ത് എക്സ്പീരി ഡേറ്റ് കഴിഞ്ഞ ഒരു ഗ്യാസ് കുറ്റിയും ഇവിടെ കൊണ്ടുവരരുത്. അങ്ങനെ കൊണ്ടുവന്ന എടുത്ത് അയ്യത്ത് കളയും എന്ന് പറഞ്ഞു. അതേ സുഹൃത്തുക്കളെ, അതെങ്ങനെ നോക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന്റെ എ എന്ന് പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാർച്ച് എന്ന് വരും. ബി അങ്ങനെ അങ്ങനെ തുടർന്ന് തുടർന്ന് പോകും. ഇവിടെ ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത് ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടറാണ്. എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പൊ നമ്മൾ ഇതുപോലെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേനുള്ള ഗ്യാസ് നമ്മൾക്ക് മൂന്ന് മാസത്തേന് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ചെയ്തോ, നമ്മുടെ subscribe അങ്ങ് ചെയ്തോ.